Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ പാവൽ എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ്. എളുപ്പത്തിൽ ഗ്രോ ബാഗിലായാലും മണ്ണിലായാലും ഒക്കെ എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വീഡിയോയാണ് ഇന്ന് കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നല്ല ഇനം വിത്തുകൾ വേണം എടുക്കാനായിട്ട്. തുടക്കം മുതൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പാവൽ കൃഷി വിജയകരമായി കൊണ്ടുപോവാൻ സാധിക്കും. നഴ്സറികളിൽ നിന്നും നല്ല നാടൻ വിത്തുകളും ഹൈബ്രിഡ് വിത്തുകളും അതുപോലെ തൈകളുമൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. നാടൻ ഇനങ്ങളായ പ്രീതി, പ്രിയങ്ക എന്നീ ഇനങ്ങളാണ്. വീട്ടിൽ നമ്മൾ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന പാവലിൽ നിന്ന് നല്ലതുപോലെ പഴുത്തതിനു ശേഷം അതിൻ്റെ വിത്തെടുത്ത് പാകിക്കൊടുക്കാം. വിത്തുകൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് കാലപ്പഴക്കമില്ലാത്ത വിത്തുകൾ വേണം തിരഞ്ഞെടുക്കാനായിട്ട്. പാവലിൻ്റെ വിത്തിൻ്റെ പുറന്തോട് നല്ല കട്ടിയുള്ളത് കൊണ്ട് തന്നെ അത് ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും വെള്ളത്തിൽ മുക്കി വെക്കുന്നത് അത്യാവശ്യമാണ്. പെട്ടെന്ന് മുളച്ചു വരാൻ അത് സഹായിക്കും. നല്ല വിളവ് ലഭിക്കുവാനായിട്ട് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് തന്നെ പാവൽ കൃഷി ചെയ്യേണ്ടതാണ്. ഇവിടെ ഉണ്ടായ പാവലിൻ്റെ വിത്ത് നല്ല പഴുത്തതിന് ശേഷം അതിൽ നിന്നും വിത്തെടുത്ത് ഇതുപോലെ ഗ്രോ ബാഗിൽ നട്ട് കൊടുത്തതായിരുന്നു. അപ്പോൾ ഇതാ എല്ലാം മുളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പറിച്ച് നടാനായിട്ടുണ്ട്. അപ്പോൾ വിത്തുകൾ പാകുമ്പോൾ പൊട്ടി മിക്സായിട്ട് ഞാൻ എടുത്തിരുന്നത് ചകിരിച്ചോറും ചാണകപ്പൊടിയുമായിരുന്നു. അതിലായിരുന്നു ഈ വിത്തുകളൊക്കെ നട്ട് കൊടുത്തത്. അപ്പോൾ അത് വേരൊന്നും പൊട്ടാതെ തൈ പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് എങ്ങനെ നടുന്നത് എന്ന് നോക്കാം. നല്ല രോഗപ്രതിരോധ ശേഷിയോടുകൂടി പാവൽ ചെടി വളർന്നു വരുവാനായിട്ട് നമ്മൾ വിത്തുകൾ സ്യൂഡോമോണസ് ലയനിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും കുതിർത്ത് വെക്കുന്നതും നല്ലതാണ്. ഗ്രോ ബാഗിൽ പാവൽ ചെടി നടുവാനായിട്ട് പോട്ടി മിക്സായിട്ട് എടുത്തിട്ടുള്ളത് കുമ്മായം ചേർത്ത് ട്രീറ്റ് ചെയ്ത മണ്ണ്, അതിലോട്ട് ചകിരിച്ചോറും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും ഇതൊക്കെയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് നമുക്ക് പാവൽ ചെടി നട്ടു കൊടുക്കാം. വേരൊന്നും പൊട്ടാതെ എടുത്തിട്ട് ഇതുപോലെ നമുക്ക് നട്ടു കൊടുക്കാം. എന്നിട്ട് നനച്ചു കൊടുക്കാം. വൈകുന്നേര സമയങ്ങളിൽ വേണം തൈകൾ പറിച്ചു നടുവാനായിട്ട്. ഇനി നമുക്ക് ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് മണ്ണും വളവും ഇട്ട് കൊടുക്കാം.
ഞാനിവിടെ ടെറസിലാണ് കൃഷി ചെയ്യുന്നത്. ഞാനിവിടെ രണ്ട് ഗ്രോ ബാഗിലും ഇതുപോലെ രണ്ട് ചെടിച്ചട്ടിയിലൊക്കെ പാവൽ നട്ട് കൊടുത്ത് ഇതുപോലെ പന്തലിലോട്ടൊക്കെ കയറി തുടങ്ങി. ഇത് കായ്ഫലം തന്നുകൊണ്ടിരിക്കുന്നൊരു ചെടിയാണ് കേട്ടോ. ഇത് കണ്ടോ? അപ്പം നമ്മൾ ഇതുപോലെ കായ്കളാകുമ്പോൾ തന്നെ കായ്ച്ചക്കണി ഇതിന് ഒരുക്കി കൊടുക്കണം. അല്ലെങ്കിൽ കായ്ച്ച കുത്തി നമുക്ക് കായ്കളൊന്നും കിട്ടുകയില്ല. അപ്പോൾ ഈ കായ്ച്ചക്കണി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പിട്ടിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. അതായത് കായ്ച്ചക്കണി ഞാൻ തുളസിക്കണിയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കാറ്. പാവൽ കൃഷി ചെയ്യുന്ന സമയത്ത് കായ്ച്ചയെ നിയന്ത്രിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. ഇതുപോലെ പെൺപൂക്കൾ വിരിയുന്ന സമയത്ത് നമ്മൾ പേപ്പർ കൊണ്ടോ പ്ലാസ്റ്റിക് കവർ കൊണ്ടോ ഇത് മൂടിക്കൊടുക്കണം. എല്ലാ പാവലും ഇത് ഇതുപോലെ പേപ്പർ കൊണ്ട് മൂടിക്കൊടുക്കണം. അല്ലെങ്കിൽ കായ്ച്ച വന്ന് കുത്തി പെട്ടെന്ന് തന്നെ കായ്കളൊക്കെ നശിച്ചു പോകും. അപ്പോൾ പാവലിൻ്റെ പെൺപൂക്കൾ ഇതുപോലെയാണ് ഉണ്ടാവുക. പൂവിൻ്റെ പിന്നിലായിട്ട് കായയും ഉണ്ടാവും. പാവൽ ചെടിക്ക് രണ്ടാഴ്ചയിലൊരിക്കൽ എന്തെങ്കിലും ജൈവവളം ഇട്ട് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നല്ലതുപോലെ പൂക്കളും കായ്കളുമൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഞാനിവിടെ വളമായിട്ട് കുറച്ച് ചാരം, അതുപോലെ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, കുറച്ച് എല്ലുപൊടി, കുറച്ചധികം ചാണകപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇവ നാലും കൂടെ നല്ലതുപോലെ മിക്സാക്കി എടുക്കുകയാണ്. ചാണകപ്പൊടിയാണ് എൻ്റെ കയ്യിലുള്ളത്, അതുകൊണ്ടാണ് അത് എടുത്തത്. നിങ്ങളുടെ കയ്യിൽ ഇനി കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റോ ആട്ടിൻ കാഷ്ടമോ കോഴി വളമോ എന്താ ഉള്ളത് എന്ന് വെച്ചാൽ അത് എടുത്ത് ഇതുപോലെ നല്ലപോലെ മിക്സാക്കി എടുക്കണം. എന്നിട്ട് നമ്മുടെ ഓരോ ചെടികൾക്കും ഒന്നോ രണ്ടോ കോരി വെച്ച് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ഈ ഒരു പെട്ടിയിൽ ഞാൻ രണ്ട് മൂന്ന് തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വളം കൊടുക്കേണ്ട ഒരു സമയം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വളം കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ ചുറ്റുഭാഗത്ത് നിന്നും വേരൊന്നും പൊട്ടാതെ മണ്ണിങ്ങനെ ഇളക്കി കൊടുക്കണം. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും മണ്ണ് ഇതുപോലെ ഇളക്കി കൊടുത്താൽ നല്ല വായുസഞ്ചാരം കിട്ടുകയും നല്ല പോലെ വേര് ഓടുകയും ചെയ്യും. ഇതിൽ തന്നെ നമ്മളുടെ കൂർക്കയും നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും കൂടി നല്ലപോലെ മണ്ണ് ഇളക്കിയതിന് ശേഷം ചുറ്റുഭാഗമായിട്ട് നമുക്ക് വളമിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വളം ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ തണ്ടിലൊന്നും മുട്ടാതെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ചെടിയിൽ നിന്ന് അല്പം ദൂരെയായി ഇതുപോലെ രണ്ടോ മൂന്നോ കോരി വെച്ച് വളം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ വളം ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മണ്ണും കൂടെ കൂട്ടിക്കൊടുത്താൽ നല്ല പോലെ ചെടി നല്ല കരുത്തോടെ വളർന്നു വരുന്നതാണ്. പൂവൊക്കെ പിടിക്കുന്നൊരു സമയത്ത് ചാരമൊക്കെ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വളമിട്ട് മണ്ണിട്ട് കൊടുത്ത് നമുക്ക് നനച്ച് കൊടുക്കാം.
അതുപോലെ ഇതിൻ്റെ വള്ളി വീശി തുടങ്ങുമ്പോൾ നമ്മൾ ഇതുപോലെ കയറൊക്കെ വെച്ച് നല്ലൊരു പന്തലൊക്കെ കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ നല്ല പോലെ പന്തലിച്ച് നല്ല പൂവും കായ്കളൊക്കെ ഉണ്ടാവുന്നതാണ്. പിന്നെ ഞാൻ ചെയ്തു കൊടുക്കുന്ന വളപ്രയോഗം എന്താണെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസം കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി എല്ലാ ചെടികൾക്കും കൊടുക്കാറുണ്ട്. അത് ഏറ്റവും നല്ലൊരു വളമാണ് കേട്ടോ. അപ്പോൾ ചാണകം കിട്ടാത്തവർക്കൊക്കെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ട്ടോ നമ്മുടെ കടലപ്പിണ്ണാക്ക്. ഇത് കിലോക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപയൊക്കെ വില വരുന്നുണ്ട്. ഇത് നമ്മുടെ എല്ലാ വളങ്ങളും വിൽക്കുന്ന കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. ഇത് എല്ലാ ചെടികൾക്കായാലും പച്ചക്കറികൾക്കായാലും പൂച്ചെടികൾക്കായാലും ഒരുപോലെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് ട്ടോ ഈ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം എല്ലാ ചെടികൾക്കും ഇത് കൊടുക്കാറുണ്ട്. നല്ല റിസൾട്ടാണ് ഇതുകൊണ്ട് കിട്ടുന്നത്. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കുന്നത് എന്ന് വെച്ചാൽ, ഞാനിത് തയ്യാറാക്കുന്നത് നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ആ കഞ്ഞിവെള്ളത്തിലോട്ട് ഒരു പിടി ഇതുപോലെ ഇട്ട് വെക്കും. എന്നിട്ടൊരു നാലോ അഞ്ചോ ദിവസം ഇത് പുളിപ്പിക്കാനായിട്ട് വെക്കും. പുളിപ്പിച്ചതിന് ശേഷം ഇതിലോട്ട് അഞ്ചിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പിട്ടിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നല്ലപോലെ നേർപ്പിച്ചതിന് ശേഷം എല്ലാ ചെടികൾക്കും ഓരോ കപ്പ് വെച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഏത് തരം വളം കൊടുക്കുകയാണെങ്കിലും ഇതുപോലെ ചെടിയുടെ ചുവട്ടിലെ മണ്ണൊക്കെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഓരോ കപ്പ് വെച്ച് ചെടിയുടെ ചുവട്ടിൽ ഇത് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു വളമാണിത്. അപ്പോൾ ഇതൊന്ന് ഇത് വളങ്ങളൊന്നും കിട്ടാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി ഒഴിച്ചു കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവുന്നതാണ്. നല്ലതുപോലെ കായ്കളുണ്ടാവാനും നല്ല വലിപ്പമുള്ള കായ്കളുണ്ടാവാനൊക്കെ ഈ കടലപ്പിണ്ണാക്കിൻ്റെ ജൈവ സ്ലറി വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നിറയെ പൂക്കളുണ്ടാകുവാൻ ഫിഷ് അമിനോ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരു അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടികളിൽ മൊത്തം സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ കീടബാധ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആഴ്ചയിൽ ഒരു തവണ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കണം. വെള്ളീച്ച, നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഒരുവിധം വേപ്പെണ്ണ വെളുത്തുള്ളി സ്പ്രേ ചെയ്ത് കൊടുത്താൽ രക്ഷപ്പെടുത്താൻ സാധിക്കും. നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടാകുവാനും രോഗപ്രതിരോധ ശേഷിയോടുകൂടി വളരുവാനുമായിട്ട് സ്യൂഡോമോണസ് ആഴ്ചയിൽ ഒരു തവണ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും അതുപോലെ തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.